എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു നാടൻ പുളിങ്കറിയാണ് തയ്യാറാക്കുന്നത്. വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ്. അതുപോലെ നമുക്ക് വളരെ എളുപ്പം തയ്യാറാക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ചെറിയൊരു കഷ്ണം കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ കുരു തൊലിയെല്ലാം കളഞ്ഞൊന്ന് വൃത്തിയാക്കിയെടുക്കാം. വെള്ളരിക്കയാണെങ്കിൽ ഇതിന് പകരം എടുക്കാം. പക്ഷേ വെള്ളരിക്കയെക്കാട്ടിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. കുറച്ചുകൂടെ സോഫ്റ്റായിട്ടൊക്കെ ഉണ്ട് കുമ്പളങ്ങയാകുമ്പോൾ. മത്തങ്ങയും കുമ്പളങ്ങയൊക്കെ പെട്ടെന്ന് വെന്ത് കിട്ടും. അപ്പം അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞു വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിനെ നമുക്കൊന്ന് കഴുകിയെടുക്കണം. നന്നായിട്ട് കഴുകിയെടുക്കാം. കുമ്പളങ്ങ ഇനി ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എടുക്കുക. തീരെ അങ്ങ് വേണ്ട, ഒരു മീഡിയം ടൈപ്പിലുള്ള നമ്മൾ പുളിങ്കറിക്കൊക്കെ സാധാരണ അരിയില്ല അതുപോലുള്ള കഷ്ണങ്ങളാക്കി എടുക്കുക. പെട്ടെന്ന് തയ്യാറാക്കുന്ന നല്ലൊരു ഒഴിച്ചു കൂട്ടാനാണിത്. എന്ന് ഈ സാമ്പാറൊക്കെ മടുക്കുമ്പോൾ നമുക്കിടയ്ക്ക് ഇതുപോലൊക്കെ ഒന്ന് വെച്ച് നോക്കാം. കഷ്ണം അരിഞ്ഞു. അതിലേക്കിനിയും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് കഷ്ണം മൂടി കിടക്കത്തക്ക രീതിയിൽ മതി. കുമ്പളങ്ങ പെട്ടെന്ന് വേകും. പിന്നെ അതിനകത്ത് ജലാംശമൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് വെള്ളം മതിയാവും. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ മുളക് പൊടി അര ടീസ്പൂൺ, എരിവിന് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. പിന്നെ രുചിക്ക് ആവശ്യമുള്ള ഉപ്പ്, ഇതെല്ലാം ചേർത്ത് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. കഷ്ണം ഇനി ഇതെല്ലാം ഒന്ന് തിളച്ച് വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. നല്ല തിള വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് തീ അല്പം കുറച്ച് വയ്ക്കാം. മീഡിയം ടു ഫ്ലോ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കാനുണ്ട്. ചെറിയ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനിയും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. ജീരകം ഒരു അര ടീസ്പൂണോളം ജീരകം ചേർത്തു. വെള്ളമൊഴിച്ച് നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് അരച്ചെടുക്കണം. മയത്തിൽ അരച്ചെടുക്കുക.
നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ കഷ്ണമൊക്കെ ഇനിയൊന്ന് വെന്തോന്ന് നോക്കാം. വെള്ളമൊക്കെ കണ്ടില്ലേ പാകമായിരുന്നത്. അതിലേക്ക് ചെറിയൊരു കഷ്ണം, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മളിതിന് തൈരോ മാങ്ങയോ ഒന്നുമല്ല ചേർക്കുന്നത്, പുളി ഒഴിച്ചാണ് കൂട്ടാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇനി ആ പുളി അതിലൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് ഒന്ന് തിളയ്ക്കാൻ വെക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തയ്യാറായില്ലേ. പിന്നെ ഒഴിച്ചു കൂട്ടാനായതുകൊണ്ട് നമ്മുടെ ആവശ്യമനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തിട്ട് ജാറിനകത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് ഇതിനകത്തേക്ക് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ എടുത്തിട്ട് വരാം. അതുകൂടെ നമുക്ക് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒരു തണ്ട് കരിവേപ്പില ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്താൽ ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കാം. ഇനി ഇതിലേക്ക് അല്പം നമുക്ക് വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവയുണ്ട്, അതുകൂടെ ചേർക്കാം. നല്ലൊരു ടേസ്റ്റ് കിട്ടും പുളിങ്കറിക്കൊക്കെ ഇത് ചേർക്കുമ്പോൾ. ഒരു കാൽ ടീസ്പൂൺ മതിയാവും, കണ്ടില്ലേ. ഇതുകൂടെ നമുക്ക് ചേർക്കാം. പുളി ഒഴിച്ചൊന്ന് ഒരു പ്രാവശ്യം ഒന്ന് വെച്ച് നോക്കി, നല്ല ടേസ്റ്റാണ് ഇത്. നന്നായിട്ട് ഇതിനെ ഇളക്കി ഒന്ന് തിളയ്ക്കാം. നമുക്ക് മോരൊഴിക്കുമ്പോൾ തിളയ്ക്കാൻ പാടില്ലല്ലോ. പുളിയാകുമ്പോൾ ചെറിയൊരു തിള വന്ന് കഴിയുമ്പോൾ നമുക്കിത് വാങ്ങി വയ്ക്കാം. അങ്ങനെ നല്ല നാടൻ പുളിങ്കറി നമുക്ക് തയ്യാറാക്കാം. ഇനി ഇതിന് കടുക് വറക്കണം. ഒരു സ്പൂൺ വെളിച്ചെണ്ണയ്ക്കകത്ത് കടുക്, മുളക്, കരിവേപ്പില എല്ലാം ചേർത്ത് നന്നായിട്ട് ഉലുവ ഉലുവായും ചേർത്ത് നന്നായിട്ട് വറുത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല പുളിശ്ശേരി പുളിങ്കറി ഇതുപോലെ തയ്യാറാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ തയ്യാറാക്കി നോക്കണം. നിങ്ങൾ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്തണം. Thanks for watching.